നിങ്ങളോട് ആലോചിച്ചിട്ട് പരിഹരിക്കാം.
കേക്കണ്ടോ? ഒരാളെ പിരിച്ചുവിടാൻ നമ്മൾ അനുവദിക്കില്ല. ഒരാളെ പിരിച്ചുവിടാൻ നമ്മൾ അനുവദിക്കില്ല. എടുത്തിട്ടുള്ള തൊഴിലാളികൾക്ക് മുഴുവൻ പേർക്കും ഇവിടെ തൊഴിലുണ്ടാവും. പിന്നെ അവർക്ക് ആള് കൂടുതലാണെന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് അതൊക്കെ ചർച്ച ചെയ്യാം. അതൊക്കെ എടുക്കുന്നതിന് മുമ്പ് മാനേജ്മെന്റ് ആലോചിക്കേണ്ടതാണ്. അല്ലാതെ തൊഴിലാളികളെ വഴിയാധാരമാക്കുന്ന സമീപനത്തെ ഒരു കാരണവശാലും നമ്മൾ അംഗീകരിച്ചു കൊടുക്കില്ല. ഇനി എടുക്കേണ്ട ഘട്ടം ഉണ്ടെങ്കിൽ അന്നേരത്തെ അവർ പരിഹരിച്ച് നോക്കിയെടുക്കാം. ഇപ്പൊ എടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും തൊഴിലിൽ പ്രവേശിപ്പിക്കണം. അതാണ് നമ്മൾ അംഗീകരിക്കുന്നത്. മറ്റു വിഷയങ്ങളെല്ലാം ഇവിടെ തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട മറ്റു പല പരിരക്ഷകളുണ്ട്. ആ പരിരക്ഷകളെല്ലാം ഈ സ്ഥാപനം കൊടുക്കണം, കൊടുത്തേ പറ്റൂ. തൊഴിൽ നിയമങ്ങൾ അനുസരിച്ച് ഇവിടെ പ്രവർത്തിക്കുന്നതിന് നമുക്ക് തടസ്സമില്ല. ഈ മേഖലക്കകത്ത് ഞാൻ പറയാം, അതെല്ലാം പറയാം, നമുക്ക് സംസാരിക്കാം.
ഞങ്ങൾക്കില്ല സേഫ്റ്റി.
നിങ്ങൾക്ക് ESI ഉണ്ടാവണം, നിങ്ങൾക്ക് PF ഉണ്ടാവണം, നിങ്ങൾക്ക് ഗ്രാറ്റുവിറ്റി കിട്ടാനുള്ള അർഹത ഉണ്ടാകണം തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ വിഷയങ്ങൾ ഈ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ട്. ആ കാര്യങ്ങളിലെല്ലാം മാനേജ്മെന്റ് തീരുമാനമെടുത്തുകൊണ്ട് പോകാൻ കഴിയുള്ളൂ. അതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യത്തിനകത്തും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാവും. ഇപ്പൊ നിങ്ങളെ തൊഴിൽ പ്രവേശിപ്പിക്കാമെന്ന് മാനേജ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനം ഉണ്ടാക്കാം.
ചേട്ടാ, ഒരു കാര്യം, ഒരു ആപ്പ് ഉണ്ട് ഇവിടെ സ്കാൻ ചെയ്യുന്ന. ആ സ്കാൻ ചെയ്യുന്ന ആപ്പ് വർക്കാവുന്നില്ല. അങ്ങനെയാണ് നമ്മളിപ്പോ പുറത്തു പോയിരിക്കുന്നത്.
ഇവിടെ ചർച്ച, ഇവിടെ ഇപ്പൊ ചർച്ചയില്ല. മാനേജർ ഒന്ന് പറയും കേട്ടോ. ഇവിടെ അല്ല ചർച്ച, ചർച്ച പറഞ്ഞു പിന്നീട് ചർച്ച ചെയ്യാം.
ഇപ്പോ ഓൾറെഡി അവര് പറഞ്ഞു. നമ്മളിപ്പോ ഈ എല്ലാ സിറ്റുവേഷനും കൺസിഡർ ചെയ്തിട്ട് നമ്മളിപ്പോ ഈ പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ നമ്മൾ വിഡ്രോ ചെയ്തിട്ട് നമ്മളെല്ലാവരെയും തിരിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ, 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ആലോചിച്ചിട്ട് എല്ലാവരുമായി ആലോചിച്ചിട്ട് നിങ്ങളായിട്ടും എല്ലാവരും ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുന്നത്.
അപ്പൊ എല്ലാവർക്കും ജോലി കയറാം.
അല്ല, ഞാൻ പറയാം, ഇപ്പൊ ഈ സാറ് പറഞ്ഞ കാര്യത്തിനുള്ള കാര്യം ഞാൻ പറഞ്ഞത്, ഇപ്പൊ നിലവിൽ തിരിച്ചെടുക്കേണ്ട കാര്യത്തിൽ ഓക്കെ, ഞങ്ങൾ അംഗീകരിച്ചു, തിരിച്ചെടുക്കണ കാര്യം ഓക്കെ. പക്ഷെ ഈ പറയണ ഈ ഇത്രയും നിൽക്കുന്ന ആളുകൾ, ഇപ്പൊ ഈ പുറത്താക്കിയ ആൾക്കാർ ഈ സമരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. ഇവരായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾക്ക് നിങ്ങൾ അവരെ പറഞ്ഞു വിടുന്ന രീതിയിലേക്കുള്ള എന്തെങ്കിലും ഇതിലുണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യങ്ങൾ ഈ ലിസ്റ്റിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ മറ്റു ലിസ്റ്റിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു കാര്യമായിട്ട്
പറഞ്ഞു.
അപ്പൊ അതില് എന്തോ ഒരു മാറ്റങ്ങൾ ഉണ്ടാവരുതെന്നുള്ള കാര്യം നിങ്ങളോട് പറയണം.
എപ്പോഴാണ് നിങ്ങളുടെ തൊഴിൽ സമയം തീരണേ?
അപ്പൊ ഇനി മാനേജ്മെന്റ് ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയും.
അപ്പൊ പറഞ്ഞു വിട്ടതിൽ വരാത്ത കുറെ പിള്ളേരുണ്ട്. അവരൊക്കെ
അതൊക്കെ നിങ്ങൾ ഇപ്പൊ കേറ്, ഇപ്പൊ ജോലിക്ക് കേറ്.
ജോലിക്ക് കയറും, ബാക്കി
നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞവരുണ്ട്.
നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞവരുണ്ട്.
ഇപ്പൊ നിങ്ങൾ മാനേജ്മെന്റുമായിട്ട് പറഞ്ഞ ജോലിക്ക് കേറ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം.
അവരെയും തിരിച്ചെടുക്കണം. മുന്നേ കുറച്ച് പേര് പുറത്താക്കിയിട്ടുണ്ട്, അവരെയും തിരിച്ചെടുക്കണം. അവര് കുറെ പേര് റൂമിൽ ഇരിക്കുന്നുണ്ട്, അവരെ തിരിച്ചെടുക്കണം.
ചർച്ചയിലിരിക്കുന്ന കാര്യമാണ്, അതൊക്കെ ചെയ്യാം. ഇപ്പൊ കേറ്.
പരിഗണിക്കണം.
അത് പറയണം.
ഇവര് പറയുന്ന ഒരു ബുക്ക് എഴുതാൻ മാത്രമേ പറയുള്ളൂ. ഒരു ആപ്പ്
ആപ്പില്.
നിങ്ങളൊന്ന് കോർഡിനേറ്റ് ചെയ്യാം. എന്നിട്ട് വൈകിട്ട് കുട്ടികൾക്ക് മാനേജ്മെന്റിനോട് പറയാം, ഇങ്ങനെ പോയി കൊണ്ടൊന്നും നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. ഇതിപ്പോ കയറി കുറച്ച് കഴിഞ്ഞ്
അതാണ് നമ്മുടെ പ്രശ്നം വരുന്നത്.
അപ്പൊ അവർക്ക് നടക്കൂല. ഇത് നെറ്റ്വർക്ക് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ സാലറി കട്ട് ചെയ്യണം. രാവിലെ ഇങ്ങനെ കാണിക്കും, നൈറ്റ് ഔട്ട് കാണിക്കില്ല. അങ്ങനെ വന്നാൽ ഞങ്ങൾ ദിവസം പോക്കാ. ഞങ്ങൾ പണിയെടുത്ത് അവിടെ പോണേ, പണിയെടുത്ത് വെറുതെ പോണേ. രജിസ്റ്ററിൽ എഴുതിയിരുന്ന കാര്യടാ ഇല്ല.
നിങ്ങൾ
ഞങ്ങളോട് വെണ്ടർ എന്നിട്ട് പറയണത് അറിയോ?
ആപ്പ് വർക്ക് ചെയ്തില്ലെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾ രജിസ്റ്റർ സൈൻ ചെയ്യിക്കില്ലേ?
ആ,
അപ്പൊ സൈൻ ചെയ്യുമ്പോൾ ഇൻ ഔട്ട് ചെയ്യുമ്പോൾ ഫോട്ടോ എടുത്ത് നോക്കിയാൽ
ഞാൻ പറയട്ടെ, ഇൻ ചെയ്തത് നമ്മ ആപ്പിൽ ഇൻ ചെയ്തു, ഔട്ട് ചെയ്യുന്ന ആപ്പിൽ വന്നില്ല. അപ്പൊ നമ്മ രജിസ്റ്റർ ചെയ്തു. നമുക്ക് ഇന്ന എഴുതാൻ പറ്റില്ല.
തെളിവ് കാണിക്കില്ലേ? ഇത് ഇനി രജിസ്റ്റർ ഇല്ലാന്ന് പറയണം.
സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും.